മൂന്ന് ചെയിൻ കർഷകരെ പട്ടയം നൽകാമെന്ന് വാഗ്ദാനം നൽകി സർക്കാർ വഞ്ചിക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകി വോട്ട് നേടാനുള്ള ഉപാധി മാത്രമായി മൂന്ന് ചെയിൻ മാറുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴെങ്കിലും പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയും അസ്തമിച്ചു. അയ്യപ്പൻകോവിൽ മൂന്ന് ചെയിനിലെ കർഷകരോട് സർക്കാർ കാണിക്കുന്ന ചുറ്റമ്പ നയത്തിന്റെ നേർക്കാഴ്ചയാണിത്.
idukki പദ്ധതിക്ക് കുടിയിറക്കിയ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പത്ത് ചെയിനിൽ പട്ടയത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. വിവിധ സമരങ്ങൾക്ക് ശേഷം കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ ഏഴ് ചെയിന് പട്ടയം നൽകി. എന്നാൽ ഭൂരിപക്ഷം കർഷകർ വീട് വെച്ച് താമസിക്കുന്ന ഭൂമി മൂന്ന് ചെയിനിൽപ്പെട്ട സ്ഥലത്താണ്. ഏഴ് ചെയിനിൽ പട്ടയം നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടന്നു. മൂന്ന് ചെയിനിലും ഉടൻ പട്ടയം നൽകുമെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ പ്രതിഷേധം തണുപ്പിച്ചു. എന്നാൽ വർഷം അഞ്ച് കഴിഞ്ഞിട്ടും പട്ടയം കിട്ടാക്കനിയായി തുടരുകയാണ്.
ഇതിൻ്റെ കാലത്ത് ഏഴ് ചങ്ങലയിലുള്ള ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിക്കുകയും പട്ടയം കൊടുക്കുകയും ചെയ്തു. എന്നാൽ മൂന്ന് ചങ്ങലയിലുള്ള ആളുകൾക്ക് പട്ടയം കൊടുത്തിട്ടില്ല. അതിന് കെ എസ് ഇ ബോർഡ് തടസ്സമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്താണെങ്കിലും ഇരട്ടയാറ് പദ്ധതി പ്രദേശമാണ്, അതുപോലെ തന്നെ കല്ലാറ് തുടങ്ങിയ മൂന്ന് ചെയിനിലൊക്കെ പട്ടയം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാത്രം കൊടുക്കാത്ത ദയനീയമായ സ്ഥിതിവിശേഷം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി എട്ട് മാസമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പട്ടയം ഉയർത്തിക്കാട്ടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് തേടിയത്. വിജയിച്ച ശേഷം പലവിധ കാരണങ്ങൾ പറഞ്ഞ് പട്ടയം നൽകാൻ നടപടി സ്വീകരിച്ചില്ല.
ചങ്ങലയ്ക്ക് പട്ടയം കൊടുത്തു. ബാക്കി മൂന്ന് ചങ്ങലയ്ക്ക് പട്ടയം കൊടുക്കണം എന്ന് പറഞ്ഞു. അത് അന്ന് തരാമെന്നൊക്കെ വ്യാമോഹം പറഞ്ഞു. അതിനുവേണ്ടി പണം പിരിച്ചു. അങ്ങനെ ഒത്തിരിയേറെ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഏഴ് ചങ്ങലയ്ക്ക് പട്ടയം തന്നതിന് ശേഷം പിന്നീട് മൂന്ന് ചങ്ങലയുടെ കാര്യത്തെപ്പറ്റി നാളിതുവരെ യാതൊരു അനക്കവുമില്ല. ലളിതമായി പറഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം മൂന്ന് ചങ്ങലയ്ക്ക് പട്ടയം തരാമെന്ന ഉള്ള ഒരു രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ വീടുകൾ കയറി ഇറങ്ങുകയാണ്.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിലെ മൂന്ന് ചേരിയിൽപ്പെട്ട കർഷകരാണ് പട്ടയത്തിനായി കാത്തിരിപ്പ് തുടരുന്നത്. കൈവശ ഭൂമിക്ക് ഉടമസ്ഥ അവകാശമില്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിസന്ധിയിലാണ്. പട്ടയത്തിനായി ഓരോ പാർട്ടി ഓഫീസിന്റെ വാതുക്കലും ഓഫീസിലും കയറിയിറങ്ങി നടുവൊടിഞ്ഞു. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായെങ്കിലും പട്ടയം ലഭിക്കുമെന്ന പ്രതീക്ഷയും കർഷകർക്ക് അസ്തമിച്ചിരിക്കുകയാണ്. പട്ടയം ലഭിച്ചില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കാൻ ആലോചിക്കുകയാണ് മൂന്ന് ചെയിനിലെ കർഷകർ. K K Jayakumar, Idukki vision news, Ayyappan Kovil.